ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് ആദ്യ സ്വർണം. വനിതകളുടെ കബഡിയിൽ ഇറാനെ തോൽപ്പിച്ചാണ് സ്വർണം നേടിയത്. ഷഫി ഷാജഹാൻ ചേരുന്നു. ഷഫി, വിവരം.
ധന്യ, ഏറെ അഭിമാനകരവും ആ, സന്തോഷകരവുമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പങ്കുവെക്കാനുള്ളത്. ആ, ഏഷ്യൻ ഗെയിംസിന്റെ ആ, ഏഷ്യൻ യൂത്ത് ഗെയിംസിന്റെ മൂന്നാം പതിപ്പിൽ ഇന്ത്യ ആദ്യ സ്വർണ്ണ സ്വർണ്ണ മെഡൽ നേടിയിരിക്കുകയാണ്. ആ, വനിതകളുടെ കബഡി ഇനത്തിലായിരുന്നു ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ നേട്ടം. ഇറാനെ എഴുപത്തി ഒന്ന് ഇരുപത്തിയഞ്ചിന് കീഴടക്കിക്കൊണ്ടായിരുന്നു ഇന്ത്യൻ വനിതകൾ ആ, ഏഷ്യൻ യൂത്ത് ഗെയിംസിന്റെ ചരിത്രത്തിൽ ആദ്യമായി ആ, സ്വർണ്ണ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ആ, ഈ വിജയത്തോടെ, ഈ സ്വർണ്ണ നേട്ടത്തോടെ ഇന്ത്യ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറിയിട്ടുണ്ട്. ഒരു സ്വർണവും ആ, രണ്ട് വെള്ളിയും നാല് വെങ്കലവും ഉൾപ്പെടെ ആ, ഏഴ് ആ, മെഡലുമായി ഇന്ത്യ ഇപ്പോൾ ആ, ഏഷ്യൻ യൂത്ത് ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ അതിന്റെ കൂടെ എടുത്തു പറയേണ്ടത്, ആ, ഇപ്പോൾ പുരുഷന്മാരുടെ കബഡി ഫൈനൽ നടന്നുകൊണ്ടിരിക്കുകയാണ് യൂത്ത് ഗെയിംസിൽ. അതിൽ അതിലും ഇന്ത്യ ഇറാൻ തന്നെയാണ് ഫൈനൽ. അപ്പോൾ അതിലും എന്തായാലും ആ, മെഡൽ പ്രതീക്ഷിക്കാം.